അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയ്യതൻ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. സഹോദരങ്ങൾ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിക്കുന്നതിന് മധ്യേ പറഞ്ഞിരുന്നു ദുആയുടെ അദബുകളെ സംബന്ധിച്ചു. ഷുറൂത്ത് വ അദാബ് ദുആഇ വ അസ്ബാബുൽ ഇജാബത്തി. ദുആ ചെയ്യാൻ ചില അദബുകളും മര്യാദകളും ദുആ ചെയ്യാൻ കാരണമായി തീരുന്ന കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളത് മുഴുവൻ അല്ലെങ്കിൽ പോലും ഓർമ്മയിൽ വന്നത് ഖുർആനിലും ഹദീസിലും പരാമർശിച്ചത് ചിലത് ഓടിച്ചു പോവുക മാത്രമാണ് ഈ സമയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, കഴിയുമെങ്കിൽ ഉളു ചെയ്യുക. സുദീർഘമായൊരു സംഭവത്തിൽ അബൂ മൂസ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് ഹുനൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാൻ പറ്റും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധരംഗത്ത് നിന്ന് പോലും പിന്തിരിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുന്ന സമയത്ത് ഉളു ചെയ്യാൻ വേണ്ടി വെള്ളം കൊണ്ടുവരികയും കൊണ്ടുവരികയും അത് ആവശ്യപ്പെടുകയും അങ്ങനെ അദ്ദേഹം ഉളു ചെയ്തതിനു ശേഷം ദുആയ്ക്ക് വേണ്ടി ഇരിക്കുകയും ചെയ്തു. അപ്പോൾ ഒരാൾ ദുആ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അയാൾക്ക് സൗകര്യപ്പെടുന്നുവെങ്കിൽ അയാൾ ഉളു ചെയ്യുക എന്നുള്ളത് അവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഖിബ്ലക്ക് അഭിമുഖമായി ഇരുന്നു കൊണ്ട് എങ്ങനെ ഇരുന്നാലും ഹൈസുമാ നിങ്ങൾ എവിടെയായിരുന്നാലും ഫസമ്മ വജുഹുല്ലാഹി, അള്ളാഹുവിന്റെ തിരുമുഖം അവിടെ നിങ്ങൾക്ക് ദർശിക്കാം. എന്നിരുന്നാൽ പോലും കഅബയെ അഭിമുഖീകരിച്ചുകൊണ്ട് ഖിബ്ലയെ അഭിമുഖീകരിച്ചുകൊണ്ട് നിസ്കരിക്കാനൊക്കെ നിൽക്കുന്നത് പോലെ ആയിക്കൊണ്ട് ചെയ്യുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഴയ്ക്ക് വേണ്ടി തേടിയ സന്ദർഭത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തു എന്ന് ഹദീസിൽ കാണാൻ പറ്റും. അതിന്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ അങ്ങനെ ചെയ്യുന്നത് ഒരു അദബായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തേത്, ഇദാ സ്വല്ല അഹദുക്കും ഫൽയബ്ദഅ ബിതഹ്മീദില്ലാഹി വസനാഇ അലൈഹി സുമ്മ യുസല്ല അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫൽയദ്ഉ സുമ്മ യദ്ഉ ബഅദ മാ ശിഅത. ഒരാൾ ദുആ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറഞ്ഞുകൊണ്ട് തുടങ്ങുക എന്നുള്ളതും ശേഷം അയാൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതും ഒരു അദബായി ഇമാം തുർമുദി രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കാര്യം ഒന്നുകൂടി പറഞ്ഞിട്ട് പോരുക എന്നുള്ളതല്ല, മറിച്ചത് ആവർത്തിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണാൻ പറ്റും. അല്ലാഹുമ്മ അലൈക ബി ഖുറൈശിൻ, അള്ളാഹുവെ ഖുറൈശികളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് ദുആ ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു. ഒരു കാര്യത്തിന് വേണ്ടി മൂന്ന് പ്രാവശ്യം ദുആ ചെയ്യുക എന്നുള്ളത് ഇജാബത്ത് കിട്ടാൻ ഒരു സബബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സംഭവത്തെ പണ്ഡിതന്മാർ വിലയിരുത്തുന്നുണ്ട്. മറ്റൊന്ന്, നമ്മളൊക്കെ ദുആ ചെയ്യുന്നത് പ്രതിസന്ധിയും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാലാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തു സുമറിൽ കാണാൻ പറ്റും, വൈദാ മസ്സൽ ഇൻസാനു ദുർറുൻ ദആ റബ്ബഹു മുനീബൻ ഇലൈഹി സുമ്മ ഇദാ ഖവ്വലഹു നിഅമതൻ നസിയ മാ കാന യദ്ഉ ഇലൈഹി മിൻ ഖബ്ൽ. പ്രയാസം ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അങ്ങേയറ്റം അള്ളാഹുവിനോട് ആഞ്ഞു മുട്ടി വിനയാന്വിതരായി ദുആ ചെയ്യുകയും അതൊന്നൊക്കെ മുക്തി നേടിക്കഴിഞ്ഞാൽ പിന്നെ ദുആയില്ല, നിസ്കാരമില്ല, ഇബാദത്തിൽ പടച്ചോനെ പേടിയില്ല, ഓർമ്മയില്ല എന്നാകുന്നൊരവസ്ഥ ഉണ്ടാകാനേ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മൻ സർറഹു അൻ യസ്തജീബ ലില്ലാഹി ലഹു ഇൻദ ശദാഇദി വൽ കർബി. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പ്രതീക്ഷിക്കുകയും തനിക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള ഔദാര്യം നൽകുകയും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഫൽ യുക്സിറു ദുആ ഫിർറഹാ, അവൻ പ്രയാസഘട്ടങ്ങളിലുമുള്ള ദുആ വർദ്ധിപ്പിച്ചു കൊള്ളട്ടെ. മറ്റൊന്ന്, താഴ്മയോടുകൂടി രഹസ്യമായി പരിധി വിടാതെ ദുആ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഞാൻ ആദ്യം നിങ്ങളെ കേൾപ്പിച്ച സൂറത്തു അഅ്റാഫിൽ ഏഴാമത്തെ സൂറത്തിലെ അമ്പത്തഞ്ചാമത്തെ ആയത്തിൽ എന്ന് പറഞ്ഞു, ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ദുആ ചെയ്യണം കേട്ടോ. തളർറുഅൻ വ ഖുഫിയൻ, രഹസ്യമായി താഴ്മ കാണിച്ചുകൊണ്ടും, ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീന, പരിധി വിടുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയില്ല. മറ്റൊന്ന്, ഉത്തരം കിട്ടും. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുണ്ടാകണം, നിരാശ ഉണ്ടാകാൻ പാടില്ല, കൈ ഉയർത്തിയാകാം. അതുപോലെ തന്നെ ഹറാം മുക്തമായിട്ടുള്ള തൻ്റെ വസ്ത്രത്തിലോ ചെരുപ്പിലോ നടത്തത്തിലോ ഇരുത്തത്തിലോ ശരീരത്തിലെ ഓടുന്ന ഏഴര ലിറ്റർ ബ്ലഡിൽ ഒരു തുള്ളി പോലും ഹറാമില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടാകണം. ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ടായിരിക്കണം. ഒരു ഇഞ്ച് സ്ഥലം അല്ലെങ്കിൽ ഒരു രൂപ അല്ലെങ്കിൽ ഒരു വാക്ക്, ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഹറാമായ തൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ചതിന് ശേഷം ആകുക. മറ്റൊന്ന്, തനിച്ചാകുക, ഒറ്റയ്ക്കിരുന്നു കൊണ്ടായിരിക്കുക, രാത്രിയുടെ മൂന്നിലൊന്നായിരിക്കുക, ഫർള് നമസ്കാരങ്ങളുടെ ശേഷമായിരിക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉലമാക്കൾ വളരെ കൃത്യമായി നമുക്ക് നിർദ്ദേശിക്കപ്പെട്ടതായി കാണാൻ പറ്റും. അത്തരം അദബുകളും മര്യാദകളും ഒക്കെ പാലിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാനും ആ ദുആയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകാനുമുള്ള നല്ല തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ വീഴ്ചയും അബദ്ധവും തെറ്റും കുറ്റവും പാപവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ ഇരു ലോകത്തും അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്തം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.